നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റടിഞ്ഞതിനു പിന്നാലെ പഞ്ചാബിലെ എ എ പിയിൽ വിമത പടയെന്നതാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനോട് എതിർപ്പുള്ള എം എൽ എമാരെ കളം മാറ്റിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. പാർട്ടിക്ക് ഭരണമുള്ള ഏക സംസ്ഥാനമായ പഞ്ചാബിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് ആം ആദ്മി പാർട്ടിയും. ദേശീയ കൺവീനർ അരവിന്ദ് കേജ്രിവാൾ ചൊവ്വാഴ്ച പഞ്ചാബിലെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. മുപ്പതോളം A A P M L എമാരുമായി അടുപ്പം പുലർത്തുന്നുണ്ടെന്നാണ് പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദം. ഈ പശ്ചാത്തലത്തിലാണ് എ എ പി തിരക്കിട്ടിപ്പോൾ യോഗം ചേരുന്നത്. പഞ്ചാബിലെ എ എ പിയിൽ ഭിന്നിപ്പുണ്ടാകുമെന്നും സർക്കാരിൽ മാറ്റമുണ്ടാകുമെന്നും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പ്രതാപ് സിംഗ് ബജ്വ പറഞ്ഞതാണ് രാഷ്ട്രീയ ചർച്ചയായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റുമായാണ് എ എ പി അധികാരം പിടിച്ചത്. കോൺഗ്രസിന് പതിനെട്ട് സീറ്റിലേ വിജയിക്കാനായുള്ളൂ. പ്രതാപ് സിംഗ് ബജ്വ പറഞ്ഞതിങ്ങനെയാണ്: ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം എ എ പിയുടെ അവസാനത്തിന് തുടക്കമാണ്. കേജ്രിവാളും ഭഗവന്ത് മാനും വ്യാജ വാഗ്ദാനങ്ങളാണ് നൽകിയത്. ഒഴിഞ്ഞുകിടക്കുന്ന ലുധിയാന മണ്ഡലത്തിൽ കേജ്രിവാൾ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതുവഴി പഞ്ചാബ് സർക്കാരിന്റെ ഭാഗമാകാനാണ് ശ്രമം. പഞ്ചാബ് മുഖ്യമന്ത്രിയാകാനാണ് കേജ്രിവാളിന്റെ നീക്കമെന്ന് ബി ജെ പി നേതാവ് സുഭാഷ് ശർമ്മയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എഴുപതിൽ അറുപത്തിയേഴ് എം എൽ എമാരുമായി ഡൽഹി ഭരിച്ചിരുന്ന എ എ പിക്ക് ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റിലേ ജയിക്കാനായുള്ളൂ. കേജ്രിവാൾ, മനീഷ് സിസോദിയ, സൗരഭ് ഭരദ്വാജ്, സോംനാഥ് ഭാരതി തുടങ്ങിയ മുതിർന്ന നേതാക്കൾ തോൽക്കുകയും ചെയ്തു.